Hi guys, we are love to പൻസിനോട് പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം നമ്മുടെ ഓണമൊക്കെ ഇങ്ങ് വരവായല്ലേ. അപ്പം ഓണത്തപ്പം വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ നല്ല ഓണത്തപ്പം വരുമ്പോൾ നല്ല പുത്തൻകോടിയൊക്കെ ഇട്ട് നിൽക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ചിലവരോട് ഓണക്കോടി എടുക്കുന്നില്ലെന്ന് വെച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, കേന്ദ്രത്തിൽ നിന്ന് പ്രഖ്യാപിച്ചു ഓണക്കോടി എടുക്കുന്നില്ല, കാര്യം കുറച്ച് ടൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. അത് തന്നെയല്ല എന്തോ വലിയൊരു കാര്യം ചെയ്യാനായിട്ടുണ്ട്, അപ്പൊ അതിലോട്ട് സേവിങ്സ് ഒക്കെ മാറ്റി വെച്ചേക്കാണ്, അതുകൊണ്ട് ഓണക്കോടി എടുക്കുന്നില്ല എന്ന് കേന്ദ്രത്തിൽ നിന്ന് വിഷ്ണു സർ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞു.
അതെ അതെ, കുറച്ച് ടൈറ്റാ.
അപ്പൊ സാർ അവിടെ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നോട്ടെ, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഓണക്കോടി എടുക്കാന്ന് വിചാരിച്ചപ്പോ നമ്മൾ ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആർക്കൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്.
അതെ
അതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
അതെ
അപ്പൊ ഓണക്കോടി എടുക്കാണ്ട് നമ്മൾ പോകുന്ന കേരളയിലോട്ടാണ്. മാളയിൽ ഏതൊക്കെ കട വന്നാലും കൂടുതലും കേരള, അതല്ല കേരള കട കട കട.
അതെ, നമ്മ കേരളത്തിൽ തന്നെയാണ് നമ്മൾ. ആ ആ നീ അത് പ്രൊമോട്ട് ചെയ്യില്ല എൻ്റെ അമ്മ.
അപ്പം അയ്യോ അങ്ങനെയല്ല, അതെന്ത്
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കൊള്ള പൈസ ആയിരിക്കും. അപ്പൊ പിന്നെ നമ്മളവിടെ കയറി ചെന്ന്.
അല്ല, പൈസ അവിടെ കൂടുതലാണ്, പക്ഷേങ്കിൽ നമ്മളത് പോയി പോയി അവിടുന്ന് അങ്ങ് മേടിക്കുന്നു, അത്രേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞേ, മാളിൽ കുറെ കടകളുണ്ട്, ഇഷ്ടംപോലെ നല്ല നല്ല തുണികൾ കിട്ടുന്ന കടകളുണ്ട്. എന്നാലും കേരളയിൽ കയറി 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 അതങ്ങ് ശീലമായി. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടേക്കാണ് പോകുന്നത്.
അതെ
ഇപ്പൊ ഒരു 4 മണി 5 മണി ആറായിട്ടുണ്ടല്ലേ.
അതെ
നമുക്ക് കൊറിയറും കൊടുത്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടിയിട്ട്. കാരണം നാളെ നമ്മൾ പോകുകയാണ്, ഇടുക്കിയിലോട്ട് പോകുകയാണ്.
അതെ, നേരം വെളുക്കണതിന് മുമ്പ്, സൂര്യൻ വരുന്നതിന് മുമ്പ്.
അപ്പം വരുന്നതിന് മുമ്പ് നമ്മളിവിടുന്ന് ഇറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വഴി കിടന്ന് ഉറങ്ങാണ്ടാണോ എന്ന് എൻ്റെ കസിൻസ് എന്നോട് ചോദിച്ചു. അപ്പം നാളെ ചെന്നിട്ട് അത് ചേച്ചി ചോദിച്ചു.
ആരെ ചോദിച്ചത്? ശരിയാക്കി തരാം.
അപ്പം നാളെ ചെന്നിട്ടും കുറച്ച്
നാളെ 2 മണിക്കൂർ ഞാൻ ഉറങ്ങിയിട്ടുള്ള കാര്യമുള്ളൂ.
പരിപാടീസ് കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. എന്തായാലും പറഞ്ഞു മുഷിപ്പിക്കുന്നില്ല. നമ്മളിപ്പോ ഓണക്കോടി എടുക്കാൻ പോകുന്നു. Come on
കാമ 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 പോയി അപ്പുറത്ത് പോയി ആ കൊറിയറിൻ്റെ ആ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം കേട്ടോ.
come on come on.
ആ ചാണത്തി ചവിട്ടിയാ?
മനഃപൂർവ്വമാണ് ഗൈസ്, ചതിച്ചതാണ്, ചതിച്ചത്. അടുത്ത് ഭയങ്കര വെയിറ്റ് ഉണ്ട്, ചാണകത്തിൽ ചവിട്ടിയതല്ല, ഭയങ്കര വെയിറ്റാ.
ആ എന്നാ അവിടെ ഞാൻ എടുത്തോളാം. പോവാന്നാ.
അപ്പൊ നമുക്ക് പോവാം. പിന്നെ ഒരു കാര്യം പറയാനായിട്ടുണ്ട്. ഇനിയിപ്പോ 3-4 ദിവസത്തേക്ക് ഓയിലിന്റെ വർക്ക് എടുത്താൽ പോലും തരാണ്ട് ഡിലേ ആവും. കാര്യം ഞാൻ പുറത്ത്
ഇല്ല ഇല്ല ഇല്ല, 3-4 ദിവസം എന്ന് പറയണത് ഇനിയിപ്പോ ഓണല്ലേ, കൊറിയർ സർവീസൊക്കെ അടവായിരിക്കും.
ഓ അവധിയായിരിക്കും അല്ലേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇനി പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോരുള്ളൂ കേട്ടോ. അപ്പം വീട്ടിലേ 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 ആരും പൈസ അയച്ചിട്ട് ചോദിച്ചേക്കരുത്. കാര്യം ഞാൻ വീട്ടിലായിരിക്കും. ചിലപ്പോൾ കമന്റ് മെസ്സേജ് ഒക്കെ കാണാൻ ലേറ്റ് ആയി ആരും എന്നെ ചീത്ത പറയാൻ നിൽക്കണ്ട. ഓണത്തിന്റെ ലീവാണ്. ഓക്കെ, സ്കൂളുകാർക്ക് മാത്രം ലീവ് കൊടുത്താൽ പോരാ, പണിയെടുക്കുന്ന എനിക്കും ലീവ് തരണം.
ഓക്കെ,
ഞാൻ പോട്ടെ, വാ.
അതെ എനിക്കും വേണം.
നിനക്കെന്തിന്? വിച്ചുവിന് ഞാൻ വടയും ചായ മേടിച്ചു കൊടുക്കും കൈ. കാര്യം അമ്മാരി പണിയെടുത്തിട്ടുണ്ട് പാവം.
എനിക്കൊരു വടയും ചായ വേണ്ട.
ആ എന്തേ എന്നാ ബിരിയാണി മേടിച്ചരാ.
എനിക്ക്
ഒറ്റയ്ക്ക്
അതങ്ങനല്ലല്ലോ പറഞ്ഞത്, വേറെ എന്താണല്ലോ പറഞ്ഞത്.
ആ ഒന്നും വേണ്ട, ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബഹിഷ്കരിച്ചു.
എന്നാ ഞാൻ ബിരിയാണി തിന്നിട്ടേ വരുന്നുള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ശരി, ഞാൻ കേറാൻ പോവാ.
ആ മറ്റേ ജോളി ബസ് പോകണ്ട, അതിൽ കയറി പോരെ.
ജോളി ബസ്സാ താപൊക്കെ പൈസ കൊടുക്കാണ്ട് കടല വേണോ?
ആ ഏ കടലേ?
ആ വേണോ?
ആ എന്ത്
വേണേ ഇപ്പൊ മേടിച്ചിട്ട് 10 രൂപ പോലും കൊടുക്കണ്ട.
വേണ്ട വേണ്ട.
വേണ്ട, എന്നാ വാ പോവാ.
ആ ശരി.
പാപ്പനവിടെ ഒന്ന് കടല നിന്നുണ്ട് കൈ.
ആ വാപ്പന അവിടെ നിൽക്കണം.
അതാ ചോദിച്ചു 10 രൂപ കിട്ടാ കൊടുക്കാണ്ട് കടല വേണം.
ഏ
ഇതിന്നെല്ലാം ഓരോ സെറ്റ് എടുത്ത് വണ്ടി വെച്ചോ.
ആ വണ്ടി വെക്കണ ഓർമ്മയുണ്ടാവുള്ളൂ, കഴുത്തിലടിയിട്ട്.
എന്നാ അകത്തോട്ട് പോവാ.
ആ
അപ്പൊ നമ്മള് കേരളയിൽ വന്നു. ഫസ്റ്റ് തന്നെ സാരി സെക്ഷനിലോട്ടാട്ടോ വന്നത്. അമ്മയ്ക്ക് എടുക്കാന്ന് വിചാരിച്ചു. സാരി ഞങ്ങൾ സെലക്ട് ചെയ്തു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതാണെന്ന്. പറ്റിച്ചു ഗൈസ്, ഇതല്ല, ഇത് അല്ല, വേറെയാണ് കേട്ടോ. അത് സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കണ്ടാൽ അതെന്തായാലും അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അമ്മയ്ക്ക് ഓൾറെഡി ഈ ഡാർക്ക് കളറിനോടാണ് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞാൻ ഇപ്രാവശ്യം ഡാർക്ക് കളറാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് അച്ഛനെടുക്കാനായിട്ട് പോവാം.
ഓ
കറങ്ങി തിരിഞ്ഞ് അച്ഛൻ്റെ സെക്ഷനിലോട്ട് വന്നേക്കാം കേട്ടോ. ഇതല്ല എടുത്തേക്കുന്നത്, വേറെയാണ് എടുത്തേക്കുന്നത്. എടുത്ത് ഞാൻ കാണിക്കൂല നിങ്ങളെ, സർപ്രൈസാ.
അതെ അതെ.
നോക്കട്ടെ.
എൻ്റെ കയ്യിലായിരുന്നു എത്ര നേരം ആ കവറിൽ നടന്നാൽ ഇപ്പൊ ചാടി പറിച്ച് മേടിച്ചെടുത്തേ.
അച്ഛനും അമ്മയ്ക്കുള്ള ഓണക്കോടി ഞാൻ മേടിച്ചു. ഏറ്റവും ബെസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ മേടിച്ചു കൊടുത്തതിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി അവരുടെ ഇഷ്ടമാണ് അല്ലേ, അവർക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു രണ്ടുപേർക്കും.
അതെ
ആശാനോട് ഇടയ്ക്കിടയ്ക്ക് വലിയ പവർ കേട്ടോ. എന്നാ പോയി പണി നോക്കാൻ പറഞ്ഞു. അല്ല പിന്നെ ഞാൻ അങ്ങനെ ആരെ നിർബന്ധിക്കുന്ന പരിപാടിയില്ല, നിർത്തി.
അതെ അതെ. പോന്നാ
ആ
നാളെ സ്റ്റാൻഡിൽ കൂടെ ഉണ്ടോ ഈ നടത്തം? പറഞ്ഞോ.
ഇടുക്കിയിലോട്ട് ചെല്ലുന്നു പറഞ്ഞപ്പോ എന്റെ അപ്പൻ എന്നോട് ആകെ റിക്വസ്റ്റ് ചെയ്ത ഒരു സംഭവമുള്ളൂ. എന്റെ പൊന്നു മോളെ, അവിടെ നിന്ന് വരുമ്പോ കുറച്ച് കളറ് കല്ല് മേടിച്ചോണ്ട് വരണം, അക്വേറിയത്തിൽ ഇരുന്ന കുറച്ച് കല്ല് മേടിച്ചോണ്ട് ചെല്ലണം.
അക്വേറിയത്തിലെന്താണോ? ആ ആയിക്കോട്ടെ.
മേടിച്ചു കൊടുത്തേക്കാം. അപ്പനമ്മമാരെ ആവശ്യപ്പെട്ട നമ്മളത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല.
ഈ കല്ലുണ്ടോ?
വെള്ളയുണ്ട് വെള്ളയുണ്ട്, ഇതാണെന്ന് തോന്നുന്നുണ്ട് ഉദ്ദേശിച്ചത്. ഇത്
അയച്ചു കൊടുത്തിട്ട് ചോദിച്ചു നോക്ക്.
അത് തന്നെയാ, അത് തന്നെയാ. അയക്കാനൊന്നും വേണ്ട, നമ്മള് മേടിച്ചു കൊടുക്കുന്നതാണ് അവിടെ കല്ല്.
അയച്ചു കൊടുക്കല് വേണമെങ്കിൽ.
അത് മതി, അതാ ഉദ്ദേശിച്ചേ. എന്താണ് അങ്ങോട്ടേക്കൊരു ചായ്വ് അടിയന്?
നല്ല ഭംഗിയില്ലേ
ഭംഗിയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. ആദ്യമേ മേടിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോ ഞാൻ കേട്ട കളറ് മീനെ മേടിച്ചിട്ട് വരണേ, കളറ് മീനെ മേടിച്ചിട്ട് വരണേന്ന്.
പരല് മീനുകളൊക്കെ?
എന്ത് എവിടെ?
ഈ വാലുമ്പോ കറക്കൂടാ.
ആ അത് എന്ത് മീന്? പലരാ, പരല്.
പരല് പരല് പാടത്തുള്ള പരലില്ലേ?
ഓ ഇന്നലെ പാടത്ത് പോയതൊരു ട്രാജഡി ഉണ്ടായേനെ.
ഓ എന്റെ പൊന്നെ, പാമ്പടിക്കാൻ ഞാൻ ആരും
പാമ്പല്ല മറ്റേത്,
അതാ പറഞ്ഞ. ആ ഇത് ഇവിടേക്ക് പോയതല്ലേ? ആ എരുമ കടിക്കാൻ പോയത് അല്ലേ?
ഇന്നലെ പാടത്ത് പോയത്. ആ കടിക്കല കുത്താൻ.
കുത്താൻ പോയത്.
അമ്മു അമ്മൂന്ന് രണ്ട് വിളി. ഞാൻ തിരിഞ്ഞിരിക്കുവായിരുന്നു.
അതെ അതെ
ഭാഗ്യത്തിന് കുത്തിയില്ല കൈ. കല്ല് കിട്ടിയില്ലെന്നുള്ള വിഷമം വേണ്ട കേട്ടോ. 2 കിലോ മേടിച്ചിട്ടുണ്ട്. കണ്ട ഇച്ചിരിയല്ലേ ഉള്ളൂ, പക്ഷെ ഭയങ്കര വെയിറ്റ് ആട്ടോ ഈ സാധനത്തിന്. 1 കിലോ മേടിച്ചപ്പോ എനിക്ക് ഇച്ചിരി പോണ തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ 1 കിലോയും കൂടി ഇങ്ങ് എടുത്തോളാം. അമ്മ 2 കിലോ മേടിച്ചിട്ടുണ്ട്.
അതെ. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറിയിലിട്ടോളാം പറയാം.
വിച്ചുവിന്റെ മിസ്സിനെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. കുഞ്ഞുകുട്ടി വിച്ചു നീ മുതുക്കനാ കേട്ടോ. കുഞ്ഞു ചേച്ചി കേട്ടോ, അത് മിസ്സാ മിസ്സാന്ന് പറഞ്ഞ് വിച്ചു നിക്കാ. നമ്മള് നാളെ പോവായോണ്ട് ചെറിയ രീതിയിൽ ഫുഡൊക്കെ കഴിക്കാന്നോർത്ത് വന്നാ കേട്ടോ. അപ്പൊ അതെ ഇവിടെ ഒരു അത്തപ്പൂക്കളമൊക്കെ കണ്ടപ്പോ നല്ല ഭംഗി തോന്നി കേട്ടോ, അപ്പൊ എടുക്കാന്ന് വിചാരിച്ചു. ഓണാശംസകൾ. എന്തിട്ടാ കഴിക്കാൻ പോന്നേ? വിശക്കുന്നുണ്ടല്ലേ നന്നായിട്ട്. കാര്യം ഇന്ന് ഓണസദ്യ കൊച്ചിന്റെ അങ്കൻവാടിന്ന് കഴിച്ചതാ. എനിക്ക് ഷവർമ്മ പ്ലേറ്റ് മതി, നല്ല വിശപ്പുണ്ട്. അതാകുമ്പോ ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും.
ആയിക്കോട്ടെ. യെസ്, പറയൂ.
ബിരിയാണി കഴിക്കണം എന്നുള്ള മോഹവുമായാണ് ഞാൻ വന്നത്. പക്ഷേ ഞാൻ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റിലുള്ള ബിരിയാണിയുള്ള കട അടച്ചിട്ടേക്കുവാ. അപ്പൊ വിചാരിച്ചു ഷവർമ്മ കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. പറഞ്ഞിട്ടുണ്ട് വെയിറ്റ് ചെയ്തിരിക്കുക. വിച്ചുവിനൊന്നും വേണ്ടാന്നാണ്. വിച്ചു ഇപ്പൊ തന്നെ ഫുഡ് കഴിച്ചെന്ന് തോന്നുന്നല്ലേ?
ഉം.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും നന്നായിട്ട് കഴിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഷവർമ്മ ചൂസ് ചെയ്തത്. വരട്ടെ,
അതെ. അടിച്ചു കേറ്റ് ഷവർമ്മല്ലേ? ആ, വേണ്ട വേണ്ട, കഴിച്ചു കഴിച്ചോ.
വേണോ? ഭംഗി വാക്കി കഴിച്ചതാ.
എനിക്കറിയാലോ, ഭംഗി വാക്കിൽ അങ്ങനെ പറയുള്ളൂ. നല്ല വാക്കിൽ പറയില്ലല്ലോ.
നല്ല കൊതിയുണ്ട്. കാര്യം എത്ര നാള് ഞാൻ കഴിക്കുന്നേ, ഒത്തിരി നാളായിട്ടോ കഴിച്ചിട്ട്. കൊള്ളാം, സൂപ്പർ. വേണ്ട നീലക്കുടുവേലി
നീലക്കൊടുവേലി.
ഇതാണോ? അതാണോ?
അല്ലല്ല, ഇത് ബ്ലൂ കൊറാക്കോ, അതാണത്.
കഴിക്കട്ടെ ഗൈസ്.
ആ, ഓക്കെ.
ഇവിടെ ഒരാൾക്ക് ചെറിയൊരു ജലദോഷമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതേ മെഡിക്കൽ സ്റ്റോർ വരെ വന്നതാണേ. സന്ധ്യ ആകാറുമായി കേട്ടോ. ഓണക്കോടിയൊക്കെ എടുക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരാൾ ഭയങ്കര നിലവിളിയും കാര്യങ്ങളൊക്കെ. ഇന്നലെ രാത്രി തൊട്ടേ ഉണ്ടായിരുന്നു അല്ലേ, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ മാസ്ക് ഒക്കെ മേടിച്ചു കൊടുത്തു. അമ്മേ നാഷിയ ഇങ്ങനത്തെ മാസ്ക് വെച്ച് ഡോക്ടറായി, എനിക്കും ഒരു മാസ്ക് മേടിച്ചു തരുമെന്ന് ചോദിച്ചു.
ചെപ്പ്.
കൊച്ചിന്റെ ഒരു സന്തോഷമല്ലേ ഓർത്തോണ്ട് ഒരു മാസ്ക് മേടിച്ചു. അപ്പൊ തന്നെ നല്ല, അതെ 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 അതെ, ഭയങ്കര പൊടിയാണ്.
ഞാൻ ഓർത്തപ്പോ നന്നായി, കാരണം പനിയാണ് ഒന്നാമത്തത്.
ആ നാഷിയോടെ കണ്ടേ, നാഷിയ മേടിച്ചു.
പനിയല്ല. ഏ, നല്ലതാ, സൂപ്പറാണ്.
സാരക്ക് ഇങ്ങനത്തെ വേണ്ടേ? സൂര്യ കുത്തൻ.
സൂചി വേണോ?
ആ.
സൂചി എടുത്തോ, മേടിക്കാം.
കിട്ടില്ല.
ഒരാൾക്ക് പനിയായിരുന്നു, കൊണ്ടുപിടിച്ച പനിയായിരുന്നു. ഇപ്പൊ ഒരു കുരുവില്ല.
ആ,
ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നുണ്ട് നമുക്കൊരു കുരു ഇല്ലല്ലോ ജാനി. നമ്മൾ ഓണായിട്ട് നിൽക്കും. അങ്ങനെ തന്നെ.
യെസ്.
ശക്തിമാൻ. അയ്യോ, അമ്മനെക്കാട്ടി സൂപ്പർമാനാ.
സൂപ്പർമാൻ. ഞാൻ കാണിച്ചുതരാം.
ഏ.
സാധനം.
ദേ മൂക്ക്.
ഇപ്പൊ വീടാന അവിടെ തലേന്ന കുത്തി.
വീണ് കിളി പോയേനല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മളിവിടെ അണിനിരന്നിരിക്കുന്നത് അച്ഛനും അമ്മയ്ക്കും ഓണക്കോടി കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. കാരണം നാളെ വെളുപ്പിനാണ് നമ്മൾ ഇറങ്ങാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇതുവരെ ഇരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ടേക്ക്
അതെ അതെ.
എവിടെങ്ങാണ്ട് പോയിട്ട് 2 മണിക്കൂർ ബ്ലോക്കാണ് ഇന്നും ഇന്നും പറഞ്ഞു.
സമയമില്ലല്ലോ. അത് മറ്റേ അമ്മയുടെ അവിടുത്തെ ചേട്ടൻ എറണാകുളത്തിന് പോയപ്പോഴല്ലേ?
ആ ആ.
ആ, പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് ബ്ലോക്ക് കിട്ടത്തില്ല. ഒത്തിരി താമസിച്ചിറങ്ങി കിട്ടുമായിരിക്കും കേട്ടോ.
പെരുമ്പാവൂര് വരെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ.
ആ, നമുക്ക് രാവിലെ വെളുപ്പിനെ ഇറങ്ങാം അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ ഇരിക്കാം.
അതെ അതെ.
ആകുമ്പോ രണ്ടുപേർക്കും മാറി മാറി ഡ്രൈവ് ചെയ്ത് പോവാം.
ആ, ആയിക്കോട്ടെ.
ഓക്കെ, അപ്പം ഓണക്കോടി കൊടുക്കൽ കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ആ യെസ്, ഓണക്കോടി കൊടുക്കാം.
Bye bye.
അതെ അതെ. By.
Bye bye. ബൈയോ ബൈയോ രണ്ടുപേരും. അച്ഛൻ ഹാപ്പി ഓണം.
ഹാപ്പിയാണോ?
അമ്മയ്ക്ക് ഹാപ്പി ഓണം.
അല്ല, ഈ ഹാപ്പി ഓണൊക്കെ നേരത്തെ തന്നെ എങ്ങടെ പോണേ?
അപ്പത്തേക്ക് അപ്പത്തേക്ക് ഇന്നമ്മക്ക്
ഞങ്ങളെ വിട്ടുണ്ട്
ഇടുക്കിക്ക്.
ഇടുക്കിക്ക്. ഇത്തവണ നേരത്തെ പ്ലാൻ ചെയ്തു നമ്മൾ അവിടെ തന്നെ.
അതെ, ഈ പ്രാവശ്യം നേരത്തെ
എങ്ങനെയുണ്ട് അച്ഛാ?
ഉം.
ആ, നന്നായിട്ടുണ്ട്.
ഇന്നമ്മക്ക് അപ്പത്തേക്ക്
ഉം.
അച്ഛൻ്റെ കളറ്.
അച്ഛൻ ഡാർക്ക് കളറേ ഇടത്തുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഡാർക്ക് കളർ നോക്കിയെടുത്തത്.
ഉം. ഉം.
ഞാൻ എല്ലാ വർഷവും ഇത് പറയാറുണ്ട്, റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്
അതെ അതെ.
അതന്നെ.
പറഞ്ഞുകൊണ്ടിരിക്കും.
ദേ, എന്റെ സാരി
അമ്മയ്ക്കും ഡാർക്ക് കളറാണ് ഇഷ്ടം.
സൂപ്പർ. എന്താ, ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
കാരണം എന്ന് വെച്ചാ എന്റെ രമണിയമ്മ മേടിച്ചു തരണ സാരി ഇതുപോലത്തെയാ. കണ്ടാ ചേട്ടൻ ഓർമ്മയുണ്ടാ?
ഉം. ഉം.
ആദ്യമായിട്ട് ഹാൻഡ്ലൂമിന്റെ ഇത് നല്ല സെലക്ഷൻ ആയിരുന്നു. അതിന് ഞാൻ നേരത്തെ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു. ഇനി അത് രണ്ടാമത് ആവർത്തിക്കണമെന്ന് എനിക്കറിയില്ല.
അത് കോമഡി ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാ ഞങ്ങള് വന്ന് ഞാനിത് കൊണ്ട് റൂമിൽ വെച്ചു.
ഞാൻ
അപ്പൊ വിച്ചു അമ്മേനെ ഇത് കാണിച്ചു. അപ്പൊ ഞാൻ മുറ്റത്ത് നിൽക്കാം, എന്തോ അമ്മ അപ്പുറത്തെങ്ങാണ്ട് പോയിട്ട് മുറ്റത്ത് നിൽക്കണേ.
ആ,
അമ്മ ഒരു ഒറ്റ ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പോയി. ഞാൻ തല്ലാൻ പറഞ്ഞ ഞാൻ ഓടാൻ നിൽക്കുവാ.
ഞാൻ തല്ലാൻ ചെന്നതാണെന്ന് ഇവര് രണ്ടുപേരും വിചാരിച്ചേ.
അവിടെ ശരിക്കും ഞാനും വിച്ചും തല്ലി തല്ലാൻ വന്നെന്ന് വിചാരിച്ച്
പക്ഷെ ഞാൻ ഇത്രയും നല്ല കളറ് എനിക്ക് കിട്ടിയതായിട്ട് ഇങ്ങനത്തെ ഒക്കെ എടുക്കാനും ഞാൻ സത്യം പറഞ്ഞാ പോണേ.
പോന്നേ.
പക്ഷെ എനിക്ക് കിട്ടാറില്ല.
കിട്ടാറില്ല.
ഇത് സത്യം പറഞ്ഞ വേറൊരു ചേച്ചിയുടെ കയ്യിൽ ഇരുന്ന ആ ചേച്ചി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചു, ഞാൻ അങ്ങ് എടുത്തു.
ആ.
അതാണ് ഉണ്ടായത് കേട്ടോ. എനിക്ക് കണ്ടാ ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ ഇവിടെ മോന്റെ കയ്യിൽ കിട്ടിയാ പിന്നെ തിരിച്ചു വിടൂലല്ലോ അത്.
അതെ അതെ അതെ.
തിരിച്ചു വിടില്ല, തർക്കിച്ച് നിൽക്കും ചോദിച്ചിട്ടുണ്ടേ. ഈ ലൈറ്റ് വെയിറ്റ് ഒക്കെയാണ് കേട്ടോ. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ, ഞാൻ പിള്ളേരോട് പറഞ്ഞു ഇതിന്
ആ
കല്യാണങ്ങൾക്കോ
ബ്ലൗസ്. അപ്പൊ പറഞ്ഞു പിള്ളേര് ഇതിന് ബ്ലൗസ് കിട്ടാനില്ല. അവരവിടെ കുറെ സെർച്ച് ചെയ്തിട്ടൊന്നും
ആ.
അവിടെ കിട്ടായില്ല.
കിട്ടില്ല.
ആ ചേച്ചി പറഞ്ഞു മോളെ കിട്ടത്തില്ല.
ഇതിപ്പോ എന്തെങ്കിലും ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുണ്ടാവും ബ്ലൗസിന്റെ തുണി, അത് വെച്ചടിച്ചിട്ട് ലെങ്ത് കിട്ടിയില്ലെങ്കിൽ.
ഉം.
അല്ലെങ്കിൽ ഈ കളർ ഇത് മേടിച്ചാലും മതി. ഇതിന്റെ ഈ സാധനത്തിന്റെ പേര് വെള്ളി കളർ.
വെള്ളി കളർ അല്ലേ?
വെള്ളി കളർ സൂപ്പർ ആയിരിക്കും അല്ലേ?
ഉം.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഉം. പക്ഷെ എനിക്ക്
പക്ഷേ
വയലറ്റ് ഒരു മുന്തിരി കളർ അല്ലേ?
അതെ, ഇത് പകല് നല്ല ഭംഗിയാട്ടോ ഈ സംഭവം.
ആ മുന്തിരി കളർ പകല് ഭയങ്കര ഭംഗിയാട്ടോ.
ആ, എനിക്കിഷ്ടായി.
ഈ ലൈറ്റ് കാണുന്ന കണക്കല്ല.
അതന്നെ.
സൂപ്പറാ.
ഫസ്റ്റ് വിഷ്ണു ഇതാ ഫോട്ടോ എടുത്ത് ഇട്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഇത് സൂപ്പറാണ്, എന്റെ മനസ്സിലുണ്ടായിരുന്നു.
മൂന്നാലെണ്ണം അമ്മയ്ക്ക് ഇട്ട് നോക്കി കൊടുത്തു കേട്ടോ. കാര്യം അമ്മയ്ക്ക് ഏതാ ഇഷ്ടപ്പെടണം, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടല്ലേ അമ്മ ഇടണ്ടേന്ന്
ആ,
ബ്ലൗസ് ഇല്ല അതില്, ബ്ലൗസ് ഇല്ല കേട്ടാ.
വിചാരിച്ച്. ബ്ലൗസ് തുണി എന്ത്? ഇതാ ബ്ലൗസ് തുണി അല്ലേ?
ഏത്?
അല്ലല്ല,
ബ്ലൗസ് ഇല്ലല്ലേ?
അല്ല അല്ല, ബ്ലൗസ് ഇല്ല. കറക്റ്റ് നീളമുള്ളൂ ഇതിന്.
ബ്ലൗസില്ല.
കറക്റ്റ് നീളേ ഉള്ളൂ അല്ലേ?
വേണ്ട, കൂടുതലില്ല, വേണ്ട, ഇതിന്ന് വെട്ടാൻ പറ്റില്ല.
ആ, അപ്പൊ ഇതിനിപ്പോ ചാലക്കുടിക്കോ വല്ലതും പോണ്ടി വരും എടുക്കണമെങ്കിൽ. അല്ല പിന്നെ മറ്റേ നമ്പർ 1 അവിടെ ഒന്ന് കേറുന്നു. പക്ഷെ ചേച്ചി പറഞ്ഞ ഇവിടെ എവിടെയും കിട്ടില്ല എന്നാ പറഞ്ഞത്. ഇതിന്റെ തന്നെ ലൈറ്റ് കളർ ഉണ്ട്.
ഇങ്ങനത്തെ
അതാ ചേച്ചി പറഞ്ഞു, പ്രായമുള്ള ആൾക്കായോണ്ട് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ചേച്ചി അത്രയ്ക്ക് പ്രായമൊന്നുമില്ല, ഞങ്ങൾ വേറെ എടുത്തോളാന്ന് പറഞ്ഞു. അപ്പം അതാണ് അച്ഛനും അമ്മയ്ക്കും ഈ പ്രാവശ്യം ഓണക്കോടി മേടിച്ചത്.
ഗിഫ്റ്റ്, യെസ്.
വിച്ചുവിന് മേടിച്ചിട്ടില്ല കേട്ടോ. വിച്ചു തഴഞ്ഞു തഴഞ്ഞു നിൽക്കുക, എനിക്കിപ്പോ വേണ്ട, ഈയിടെ മേടിച്ചതല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക.
ആ, എനിക്കിപ്പോ വേണ്ട.
പക്ഷെ ഞാൻ ഓണത്തിന് എടുത്ത് കൊടുക്കും കേട്ടോ, ഞാൻ ഇടുക്കിന്നായാലും എടുത്ത് കൊടുക്കുമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛനും അമ്മയും നമുക്കും ഓണക്കോടി എനിക്കും ഓൾറെഡി കിട്ടി പതിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, യെസ്.
അപ്പൊ അതും കൂടെ കാണിച്ചു.
അതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാവേ. അപ്പൊ ദേ അടുത്ത ഓണക്കോടി ഗിഫ്റ്റുകൾ.
എന്റെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മകളെ കൊടുത്തു കൊടുത്താൽ ആർക്കും ഇല്ല കൊടുക്കാൻ, അച്ഛനും ഇല്ല അമ്മയില്ല. ഇനി എനിക്കുള്ളതാകെ എൻ്റെ മകന് ഇതായിട്ട് വന്ന എൻ്റെ മോളുടെ അമ്മയച്ഛനാണ്.
അതെ
അതെന്ത് വന്നാലും ഞാനും അച്ഛനും തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു അതിൽ തന്നെ ബ്ലൗസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടാ.
എങ്ങനെയുണ്ട്?
ഞാൻ എടുക്കാൻ നിന്നതാണ്, അപ്പൊ ബ്ലൗസ് അതിലുണ്ടെന്ന് പറഞ്ഞു.
ആ ഭയങ്കര ഇഷ്ടായി കേട്ടോ ഇത് കൊണ്ടുവന്ന് കാണിച്ചപ്പോ. ഭയങ്കര എനിക്ക് ഈ കളർ ഭയങ്കര, സിന്ധുഅമ്മയ്ക്കൊക്കെ നല്ല കളർ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
അതെ അതെ.
പക്ഷെ അച്ഛനാണ് കേട്ടോ ഇത് കൂടുതൽ സെലക്ട് ചെയ്തത്. അച്ഛൻ പറഞ്ഞു ഇത് നന്നായിരിക്കും കേട്ടോ, അത് എടുക്കുന്ന് പറഞ്ഞു.
ആണോ? ആ നല്ലതായിരിക്കും.
എന്നിട്ട് ഞാൻ വേറെ 2-3 എണ്ണം പിടിച്ചപ്പോ അച്ഛൻ പറഞ്ഞു അത് വേണ്ട, അത് തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ അതാണ് ഞാൻ എടുത്തത് കേട്ടാ.
അവനവന്റെ മടക്കി വെക്കാവേ. അമ്മയുടെ സാരി ഞങ്ങളെല്ലാം ഇത് ഓൾറെഡി കണ്ടു കേട്ടോ.
നെക്സ്റ്റ് വൺ.
പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് എടുത്തിടുന്നതാണ്.
ആ, അതെ അതെ,
അതാ ഈ എക്സ്പ്രഷൻ ഓവറായിട്ട് വരാത്തത്.
വരാത്തത് ഞങ്ങൾ ഓൾറെഡി കണ്ടാണ്, അതുകൊണ്ട്.
കണ്ടു, അതുകൊണ്ടാട്ടോ.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ, ആ അതെ അതെ, അല്ലെങ്കിൽ ജസ്റ്റ്
അല്ല പിന്നെ ഞങ്ങൾ ആക്ട് ചെയ്ത് നിൽക്കണം, നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇത് ഇതന്നെ പപ്പയ്ക്കും
ഓ ഇത് സെയിം ഷർട്ട്. ഇത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല കേട്ടോ.
ആ
മുണ്ട് ഞാൻ കണ്ടിരുന്നു, ഷർട്ട് അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഷർട്ടൊക്കെ കേട്ടോ ഇടാറ്.
Wow.
അപ്പൊ ഷർട്ടും മുണ്ടും. ഓ മുണ്ടൊക്കെ ആശ ഉടുക്കുന്നതല്ല.
മുണ്ടും.
അതേ ജാനിക്കുട്ടിക്ക്,
എൻ്റെ മോൾക്ക് ഇന്ന് ഇങ്ങനെ തന്നെ പാറു ഇട്ട് അവള് അംഗനവാടിയിൽ പോയിട്ടുണ്ടായിരുന്നു.
ജാനിക്കുട്ടിയുടെ പോയിട്ടുണ്ടായിരുന്നു അല്ലേ? ആ
പൂഞ്ചയ്ക്കും ഓണാഘോഷത്തിന് പോയിട്ടുണ്ടായിരുന്നു. അവളും അവളുടെ സ്കൂളിലേക്ക് ഇട്ടുകൊണ്ട് പോയി. അപ്പൊ അപ്പച്ചൻ തെരഞ്ഞെടുത്തതാണ് ഇത് മക്കൾക്ക്.
ഈ ജാനിക്കുട്ടിനെ ഞങ്ങൾ ഇടിയിച്ചു വരെ നോക്കിട്ടോ, ഭയങ്കര ഭംഗിയായിരുന്നു.
അതെ അതെ, നല്ല ഭംഗിയാ. ഓണത്തിന് ഇടിക്കാം അല്ലേ?
ഇനിയിപ്പൊ ഓണത്തിന്റെ അന്ന് അച്ചിച്ചനും അമ്മൂമ്മയും തന്നത് ഇടാം, അപ്പച്ചനും അമ്മയും.
ഓണത്തിന്റെ നെയ്യ. ഓക്കെ,
ഇതെന്റെ മോൾക്ക് നഴ്സറിയിൽ ഇട്ടുണ്ട് പോവാൻ, അംഗനവാടിയിൽ കേട്ടാ.
ഷണ്ടുഷിയ
സന്തോഷായ?
സന്തോഷായിട്ടോ. ഇത് ഭയങ്കര ജാനിക്ക് അടിപൊളിയാണ്.
എന്നൊരു ഉമ്മ തന്നെ അമ്മയ്ക്ക്, അമ്മയ്ക്ക് ഉമ്മ എന്റെ മോന് പല്ലു വേന, ഉറക്കം ഉമ്മ തരണ്ട ട്ടാ.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ
അപ്പൊ
ഞങ്ങളുടെ
ഓണക്കോടി.
ഞങ്ങളുടെ ഓണം അധികം വലിയ
ഓണക്കോടികൾ.
ആ
അതെ അതെ, ചെറിയൊരു
ഓണമൊന്നല്ല, ഒരു സാധാ ഓണായിട്ടാണ് പോണേ.
ഓണത്തിന്റെ അന്ന് വരെ ഇവിടെ ജോലിയാ അല്ലേ?
ജോലി
അതന്നെ
അതെ, അമ്മയ്ക്കൊക്കെ ജോലിയാ.
മുടക്ക് പറയാൻ പറ്റിയ ഒരു ജോലി അല്ലല്ലോ, കാരണം
അല്ലല്ല,
അതന്നെ.
സാധനം ഫ്ലൈറ്റിനൊക്കെ പോകുമ്പോ അതിന് അതിന്റെതായ ഇതുണ്ടല്ലോ, റിസ്കുകളുണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ ഓൾറെഡി അവിടുന്ന് പപ്പായും അമ്മയും ഈ വർഷം വിച്ചുവിനെ ആയാലും വിളിച്ചു പറഞ്ഞടാ വരണേ വരണേ എന്ന് പറഞ്ഞു. കാരണം എല്ലാ വർഷവും അവർ ഒറ്റയ്ക്കല്ലേ. അപ്പൊ ഈ പ്രാവശ്യം അങ്ങ് പോവാം എന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ ഓണം വളരെ ഞങ്ങൾ ചുരുക്കിയാണ് ഈ പ്രാവശ്യത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അച്ഛനും അമ്മയും കഴിഞ്ഞ ദിവസം പോയി എടുത്തു, ഞങ്ങൾ ഇന്ന് പോയി എടുത്തു.
അതെ അതെ.
കഴിഞ്ഞ കൊല്ലം നമ്മ ഒന്നിച്ചാണ് പോയെടുത്തത്.
ആ ഒന്ന്
കഴിഞ്ഞ കൊല്ലം നമ്മൾ ഒരുമിച്ചാ പോയെടുത്തത്. ഭയങ്കരമായിട്ട് നമ്മൾ പൈസ ചുരുക്കിയാട്ടോ ഈ പ്രാവശ്യം എടുത്തേക്കുന്നത്. കാര്യം നമുക്ക് ഫിനാൻഷ്യലി കുറച്ച് ടൈറ്റും ബുദ്ധിമുട്ടുകളൊക്കെ കാരണം നമ്മൾ അതിലോട്ടൊക്കെ മാറ്റി വെക്കണോണ്ട് നമ്മുടേതായ കാര്യങ്ങളല്ലേ നമുക്ക് നീക്കി വെക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
വേറെയുള്ള കാര്യങ്ങൾ നമുക്ക് നീക്കാൻ പറ്റുകയല്ലോ.
ആ അതേനാ ബ്ലൗസ് ആണ് കേട്ടോ അത്.
ആ ഇതല്ലേ ബ്ലൗസ്.
കണ്ടുപിടിച്ച
സിന്ധു അമ്മയ്ക്ക് അത് മതിയാവും, എന്നെ പോലെ അത്രയും ഇതില്ലല്ലോ, ഹൈറ്റും വെയിറ്റും ഒന്നും ഇല്ലല്ലോ.
ആ സിന്ധുമ്മയ്ക്ക് അയ്യോ ഇത് ധാരാളമാ അല്ലേ?
ആ
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
അല്ല എനിക്ക് സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വല്ല കല്യാണങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ കൂട്ട് സാരി. ഇത് എങ്ങനെ ഇനി ഞാൻ മടക്കിയെടുക്കും?
അതന്നെ.
അപ്പൊ എന്തായാലും ഗൈസ് ഇത് ഞങ്ങൾ മടക്കിക്കോളാം.
അപ്പൊ യെസ്, ഞങ്ങളുടെ ഓണക്കോടിയും കാര്യങ്ങളൊക്കെ.
ഇതായിരുന്നു നമ്മുടെ ഓണക്കോടി. നിങ്ങളൊക്കെ ഓണക്കോടി എടുത്തോ?
അതെ
എടുത്തില്ലെങ്കിൽ ചെറിയ ഇതിലായാലും പോയി എടുക്കണം കേട്ടോ. ഓണക്കോടി എന്ന് വെച്ചാൽ ഓണം എന്ന് വെച്ചാൽ വർഷത്തിലൊന്നല്ല, അടുത്ത വർഷം നമുക്ക് ആഘോഷിക്കാൻ പറ്റുമോ ഒന്നും നമുക്കറിയത്തില്ലല്ലോ.
അതെ അതെ.
കാര്യം ഹിന്ദുക്കളെ സംബന്ധിച്ചൊക്കെ മരണം കാര്യങ്ങളൊക്കെ റിലേറ്റീവ്സ് ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഘോഷിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ കാരണം ആഘോഷിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും.
ഉം.
പറ്റുന്ന ഓണക്ക് ചെറുതായിട്ടായാലും പോയി അല്ലേ ഓണക്കോടിയൊക്കെ എടുത്ത്
അതെ അതെ. ആ, എടുക്ക.
അച്ഛൻ എന്നിട്ട് പറയാനൊന്നുമില്ലേ?
ഓണമൊക്കെ കഴിച്ച് ഓണസദ്യയൊക്കെ കഴിച്ച്
ഞാൻ എന്നിട്ടാ പറയണേ
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആള് പണി കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഇങ്ങട് എത്തിയുള്ളൂ കേട്ടാ.
അതെ, പണി കഴിഞ്ഞ് ഇപ്പം തന്നെ ഇങ്ങോട്ട് എത്തിയുള്ളൂ.
അതെ,
അതെ, നാളെയും പണിയുണ്ട്, മറ്റന്നാളും പണിയുണ്ട്. വേണമെങ്കിൽ ഓണത്തിൻ്റെ അന്നും പണിക്ക് പോവാ. അപ്പോൾ അങ്ങനെയൊന്നും പോണില്ല. ഞാൻ ഉത്രാടം തുടങ്ങി പണിക്ക് പോകാറില്ല.
ഇപ്രാവശ്യം അങ്ങനെ തന്നെ.
അതെ, ഇപ്രാവശ്യം അങ്ങനെയാണ്.
പക്ഷെ ഉത്രാടത്തിന് അച്ഛൻ ഉണ്ടാവും, ഞാൻ ഉണ്ടാവില്ല, ഞാൻ പണിക്ക് പോകും.
ആ,
ഇവിടെ അങ്ങനെയാണ്, ഓരോരുത്തരും ഒരു ദിവസം പണിയാണ്.
ഓരോരുത്തർ ഓരോരുത്തർ.
അപ്പൊ എന്തായാലും ഓക്കെ, നടക്കട്ടെ അല്ലേ
നമ്മുടെ
ആ, ശരി.
നമ്മുടെ ഓണത്തിന്റെ
ഓണാഘോഷമൊക്കെ
ആ.
കോടി.
ഓണക്കോടി പർച്ചേസിംഗ് ഒക്കെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും കൊടുത്തില്ല സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം.
യെസ്,
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും.
എല്ലാവർക്കും ചേട്ടാ.
ബൈ ബൈ.